മെട്രോ റെയിൽ, വാട്ടർ മെട്രോ എന്നിവ യാഥാർത്ഥ്യമായതോടെ ടൂറിസം മേഖലയ്ക്ക് പുത്തനുണർവ് സമ്മാനിക്കുകയാണ് കേരളത്തിന്റെ സ്വന്തം മെട്രോ നഗരമായ കൊച്ചി. ഇപ്പോഴിതാ കൊച്ചി കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഫെറികൾ വാടകയ്ക്ക് നൽകുന്ന പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മെട്രോ റെയിൽ അധികൃതർ. 15,000 രൂപ നിരക്കിലാണ് സ്വകാര്യ വ്യക്തികൾക്കും സംഘങ്ങൾക്കും വാട്ടർ മെട്രോ ബോട്ടുകൾ വാടകയ്ക്ക് നൽകുക. ഒരു മണിക്കൂറത്തേക്കാണ് ഈ നിരക്ക്. എയർ കണ്ടീഷൻ സൗകര്യം ഉൾപ്പെടെയുള്ള ബോട്ടിൽ കൊച്ചി കായലിന്റെ മനോഹാരിത ആസ്വദിക്കാൻ കഴിയുമെന്നതാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. നിരവധി സ്ഥാപനങ്ങളിലെ ജീവനക്കാർ അടക്കം ഒന്നിച്ച് വിനോദയാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർ ഫെറികൾ ബുക്ക് ചെയ്യാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ആഭ്യന്തര ടൂറിസ്റ്റുകളും വിദേശികളും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താനായി മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ഏകദേശം 1.5 വർഷം മുമ്പാണ് വാട്ടർ മെട്രോ പ്രവർത്തനം ആരംഭിച്ചത്. മെട്രോ റെയിൽ പോലെ തന്നെ വാട്ടർ മെട്രോയും ആയിരക്കണക്കിന് ആളുകൾ ദിവസേന ഉപയോഗിക്കുന്നുണ്ട്. റോഡിലെ തിരക്കിൽ നിന്നും വായുമലിനീകരണത്തിൽ നിന്നും ഒഴിവായി ശാന്തമായ അന്തരീക്ഷത്തിൽ ഓഫീസുകളിലേക്ക് ഉൾപ്പെടെ യാത്ര ചെയ്യുന്നത് മാനസികോല്ലാസം നൽകുന്നെന്നും യാത്രക്കാർ പറയുന്നു. വാട്ടർ മെട്രോയുടെ ആദ്യഘട്ടത്തിൽ മൊത്തം 23 ഫെറികൾ വാങ്ങാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിന് ഏജൻസി ഓർഡർ നൽകിയിരുന്നു. അതിൽ ബാക്കിയുള്ള 5 എണ്ണം വരും മാസങ്ങളിൽ വിതരണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പദ്ധതി പ്രകാരം 78 ഫെറികൾ ഘട്ടം ഘട്ടമായി വാങ്ങും. വാണിജ്യ കടത്തുവള്ള വിഭാഗത്തിലെ iconic Gesse's electric boat award 2022-ൽ ഫെറികൾ നേടിയിരുന്നു. അതേസമയം കഴിഞ്ഞ നവംബറിലെ UN Habitat World City Report Climate Action Case സ്റ്റഡികളിലും water metro ഇടം പിടിച്ചിരുന്നു. ഏതായാലും കൊച്ചിയെ കണ്ടു പഠിക്കാനൊരുങ്ങുകയാണ് മുംബൈ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും.